പിന്നെ നമുക്കിവിടെ അടക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ആണ്. അതായത് മെഡിക്കൽ ഇൻഷുറൻസ്. അത് നമ്മളിവിടെ ഫോറിനേഴ്സിന് എടുക്കേണ്ട ഒരു സാധനമാണ് ഇവിടെ വന്നു കഴിയുമ്പം. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മളൊരു ഇൻഷുറൻസ് എടുത്തിട്ടാണ് വരുന്നത്. അത് നമുക്കിവിടെ വാലിഡ് ആണ്, ഒരു 1 ഇയർ വരെ വാലിഡ് ആണ്. പക്ഷേ നമ്മളിവിടെ വന്നൊരു TRCക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ ഇൻഷുറൻസ് നമുക്ക് വേണ്ടി വരും. അതിവിടെ നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഞങ്ങളിവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ, നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ തന്നെ NFZൻ്റെ ഇൻഷുറൻസ് ആണ് എടുക്കുന്നത്. പ്രൈവറ്റും ഉണ്ട്, പക്ഷെ പ്രൈവറ്റിനേക്കാളും നല്ലത് എപ്പോഴും ഇവിടുത്തെ ഇതിൻ്റെ തന്നെ എടുക്കുന്നതാണ്, NFZൻ്റെ തന്നെ എടുക്കേണ്ടത്. അത് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ TRCക്ക് എപ്പോൾ അപ്ലൈ ചെയ്യുന്നു ആ ടൈമിൽ പോയി എടുത്താലും മതി. പെസലൊക്കെ കിട്ടിയിട്ട് നമ്മൾ പോയി എടുത്താൽ മതി. അപ്പം ഈ NFZ ഇൻഷുറൻസിനെന്ന് പറഞ്ഞാൽ ഇപ്പം സ്റ്റുഡൻസിനാണെങ്കിൽ അധികം ഒട്ടും പൈസ ആവത്തില്ല. സ്റ്റുഡൻസ് അല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നു ഒരു 500 സംതിങ് എന്തോ കൊടുക്കണം ഒരു മാസം എന്തോ തോന്നണം. പക്ഷേ സ്റ്റുഡൻസിന് നമുക്കിപ്പം 55 സ്ലോട്ടി ആവുന്നുള്ളൂ. ഞങ്ങൾ TRCക്ക് അപ്ലൈ ചെയ്തപ്പം മുതൽ NFZ പോയി എടുത്തായിരുന്നു. അത് വെച്ചാൽ മാസം ഞങ്ങൾ ഒരാൾക്ക് 55 സ്ലോട്ടി വെച്ചിട്ടാണ് മെഡിക്കൽ ഇൻഷുറൻസ് ആവുന്നത്. അതിപ്പം നിങ്ങൾക്ക് ഉടനെ വേണ്ട കാര്യമല്ല. പക്ഷെ നിങ്ങൾ വന്നു കഴിഞ്ഞ് ഒരു 5-8 മാസം കഴിഞ്ഞ് എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ, TRCക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മുതൽ നമ്മൾ അടയ്ക്കേണ്ട ഒരു കാര്യമാണ്. അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനൊക്കെ ഫ്രീ ആയിരിക്കും. പിന്നെ മരുന്നുകൾക്കൊക്കെ ചെറിയ രീതിയിൽ പൈസ കുറവൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. അത് NFZൻ്റെ ഒക്കെ തന്നെ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ കാണും. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മരുന്നിന് അളവും കാര്യങ്ങളും ഉണ്ടാവും. ഡോക്ടറിനെ കാണുന്നതിന് പൈസ കൊടുക്കണ്ട, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പൈസ കൊടുക്കണം. പിന്നെ കുറേ കാര്യങ്ങൾ അതിൽ നമുക്കിപ്പം ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ നേഴ്സിങ്ങിന് നമ്മൾ ഇൻറ്റേൺഷിപ്പിന് മുമ്പായിട്ട് 3 ഡോസും ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിൻ എടുക്കണം. 3 ഡോസ് എടുത്തിരിക്കണം. നമ്മൾ നാട്ടിലൊക്കെ കോവിഡ് വാക്സിൻ എടുക്കുന്ന പോലെ തന്നെ നമ്മളിവിടെ ഈ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ 3 ഡോസും എടുത്തിരിക്കണം നമ്മൾ ഇൻറ്റേൺഷിപ്പിന് കയറുന്നതിന് മുമ്പ്. അപ്പം അതൊക്കെ നമ്മൾ മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൈസ കൊടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഡോസിനെന്തോ ഞങ്ങളോട് ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് എന്തോ നല്ല എമൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എത്രയാണെന്ന് ഇപ്പോൾ കറക്റ്റ് ഓർമ്മ വരുന്നില്ല. എനിക്കൊന്ന് 10, 100, 150 സ്ലോട്ട് എന്തോ ഉണ്ടായിരുന്നു. പക്ഷേ NFZ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും കൊടുക്കേണ്ടി വന്നില്ല. 3 ഡോസിനും ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അപ്പം ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനും എല്ലാം ഫ്രീ ആയിരുന്നു. അപ്പം മെഡിക്കൽ ഇൻഷുറൻസ് നമ്മളിവിടെ വന്നിട്ട് വേറെ എടുക്കേണ്ട ഒരു കാര്യമാണ്. അതും നിങ്ങൾ ഒന്ന് ഇതാക്കി വെച്ചേക്കുക. അപ്പം ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഒരു മാസം ഏകദേശം വരുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞങ്ങൾക്കാവുന്നത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. പക്ഷേ ഇതായിരിക്കണം എന്നില്ല വേറൊരാൾക്കാവുന്നത്. ചിലപ്പോൾ ഇതിൽ കുറവാവുന്നവരുണ്ടാവും, ഇതിലും കൂടുതലാവുന്നവരുണ്ടാവും. പക്ഷേ എന്നാലും ഏകദേശം ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഓൾമോസ്റ്റ് ഒക്കെ ആവുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ പറയുന്നത്. അപ്പം എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, പാർട്ട് ടൈം കിട്ടുമോ, അല്ല സോറി, പാർട്ട് ടൈം ഇനി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനെത്ര ഏൺ ചെയ്യാൻ പറ്റുമോ, നമുക്ക് ലിവിങ് മന്ത്ലി എക്സ്പെൻസ് പോവോ, ഫീസ് അടയ്ക്കാൻ പറ്റുമോ, ലോൺ അടയ്ക്കാൻ പറ്റുമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, മെയിൻ സിറ്റീസിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ വാർസോയിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ അറിവിൽ നഴ്സിംഗ് പഠിക്കുന്നവർ വരെ ഇപ്പോൾ പാർട്ട് ടൈം ചെയ്യുന്നുണ്ട്. അവിടെ പാർട്ട് ടൈം ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് ഇവിടെ കിട്ടത്തില്ല. കാരണം പോളിഷ് വേണമെന്ന് പറയും. അതിനാൽ ഇവിടെ ഞങ്ങൾ കുറേ ഇനി അന്വേഷിക്കാൻ ബാക്കിയില്ല, ഞങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ വെക്കേഷൻ ടൈമിൽ ഞങ്ങൾക്ക് ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. 3 മാസം ഉള്ളതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ഈ ജോലി കിട്ടാറുണ്ട്. പക്ഷെ അല്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് കിട്ടത്തില്ല. വാർസോയിൽ ഇപ്പം അത് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നുണ്ടോ ഉള്ളതുകൊണ്ട് അവർക്ക് മന്ത്ലി എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പാർട്ട് ടൈം ഇവിടെ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി എക്സ്പെൻസ് എന്തായാലും അതിൽ മീറ്റ് ചെയ്ത് പോകാൻ പറ്റും. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പൈസ അയച്ചു തരേണ്ടി വരത്തില്ല.
അപ്പം അതെന്തായാലും നിങ്ങൾക്ക് Part time ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൽ നിന്ന് പറ്റും, വേറെ ഒരു പ്രശ്നവും പേടിക്കാൻ. പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫീസിൻ്റെ കാര്യവും നമ്മുടെ ഈ ലോണിൻ്റെ കാര്യമൊക്കെയാണ്, അടയ്ക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്, സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡിപ്പെൻഡ്സ് ആണ്. എനിക്ക് എല്ലാവരോടും എനിക്ക് പറയാൻ പറ്റത്തില്ല ഇത് കിട്ടുമോ കിട്ടത്തില്ലയോ. കാരണം എല്ലാവർക്കും ഒരു മാസം ഇത്രയും ദിവസം വർക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. 15 ദിവസമോ 20 ദിവസമോ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. ക്ലാസ് ഉള്ളവരാണ് കൂടുതലും. ബാച്ചിലേഴ്സ് കോഴ്സിന് ഇവിടെ ക്ലാസ് കൂടുതലാണ്. നിങ്ങൾക്ക് തന്നെ അത് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവുന്നേ ഉള്ളൂ, ക്ലാസ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് ഇപ്പം രണ്ട് രീതിയിൽ, ഇപ്പം ഞാനിവിടെ വന്ന് നിൽക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് പോസിറ്റീവ് സൈഡും പറയണം, നെഗറ്റീവ് സൈഡും പറയണം. മാത്രം പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നൊരു കള്ളത്തരം പോലെ ആയിപ്പോവും. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ല രീതിയിൽ പൈസ കിട്ടുന്നവരുമുണ്ട്, കിട്ടാത്തവരുമുണ്ട്, അതുപോലെ പണി എടുക്കുന്നവരുമുണ്ട്, അത് എടുക്കാൻ പറ്റാത്തവരുമുണ്ട്. അതെല്ലാം ഡിപ്പെൻഡ്സ് ആണ്. ഇപ്പം ഗേൾസിനാണെന്നുണ്ടെങ്കിൽ പല രീതിയിൽ നിങ്ങൾക്കറിയാം മന്ത്ലി ഇഷ്യൂസ് ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗേൾസിനൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് നൈറ്റൊക്കെ 10 13 14 മണിക്കൂറൊക്കെ ചിലപ്പോൾ നിൽക്കാൻ പറ്റിയില്ല എന്ന് വരും. ചിലപ്പോൾ രാത്രിയിലൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, അത്രയും കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. ഇപ്പം ചെക്കന്മാരെ പോലെ പോയി നിൽക്കാൻ അവർക്ക് അത്ര ഇതുണ്ടാവത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വരും എന്നുണ്ടെങ്കിൽ ചിലപ്പം ക്ലാസ് ഉള്ള ദിവസം അവർക്ക് പണി ചെയ്യാൻ പറ്റിയില്ല എന്നിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും വയ്യാഴിക വരുമായിരിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവാം. ചിലപ്പോൾ ക്ലാസ് കൂടുതലായിരിക്കും, അസൈൻമെൻറ്റ്സ് വരും, എക്സാം വരും, പഠിക്കാനുണ്ടാവും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാ ദിവസവും പോകാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും പോകാൻ പറ്റും 10 15 ദിവസം 20 ദിവസമൊക്കെ പണിയെടുക്കാൻ ഇപ്പം ക്ലാസ് ഉള്ളപ്പോഴും പറ്റും എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാനും പറ്റും. നിങ്ങൾക്ക് ഫീസും ലോണിനും ഒക്കെ ഏകദേശം രീതിയിലൊക്കെ നിങ്ങൾക്ക് ഒരു മാസമൊക്കെ പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും ഇത് പറ്റണമെന്നില്ല. നിങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരുമ്പോൾ Part time എന്ന് മാത്രം ചിന്തിച്ച് വരാതിരിക്കുക. അല്ലെങ്കിൽ Part time ചെയ്ത് മാത്രം ചെയ്യാം, അല്ലെങ്കിൽ Part time ചെയ്ത് പൈസ ഉണ്ടാക്കാം, Part time എന്ന് മാത്രം ചിന്തിക്കാതിരിക്കുക. കാരണം അത് മാത്രം ഓവർ എക്സ്പെക്ടേഷൻ ഒന്നിലും കൊടുക്കാതിരിക്കുക. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവർക്കും നല്ലതാകണം എന്നില്ല, എല്ലാവർക്കും എന്താ പറയുന്നത് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കി എല്ലാവർക്കും നല്ല അടിപൊളി ജീവിതമായിരിക്കണമെന്നൊന്നുമില്ല. അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിളും കാര്യങ്ങളും ഇവിടെ എല്ലാവർക്കും ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് മാത്രം നിങ്ങൾ ചിന്തിച്ച് വരാതിരിക്കുക. കാരണം നമ്മളിവിടെ പഠിക്കാനാണ് വരുന്നത്, പിന്നീടൊരു പ്രശ്നം ഉണ്ടാവരുത്. കാരണം നമ്മൾ പഠിച്ചില്ല, ക്ലാസ്സിൽ കയറില്ല, ഫുൾ ടൈം നമ്മൾ ജോലി ചെയ്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് പിന്നെ ഒരുപാട് ബാധിക്കും. ഇപ്പം നഴ്സിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്കില്ലാണ് വേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റേൺഷിപ്പിന് കയറുമ്പോഴോ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ഇന്റേൺഷിപ്പിന് കയറുവാണ്, നമ്മൾ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു ജോലിയിലോട്ട് കയറുമ്പോൾ അവർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ചെയ്ത് കാണിക്കാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു എക്സാമിന് വരുമ്പോൾ വൈവയൊക്കെ പോലെ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും മൂന്നാല് ലെക്ചേഴ്സ് ഒക്കെ ഇരുന്നിട്ട് നമ്മളോട് ഇങ്ങനെ എന്താ പറയുന്നത് ഷഫിൾ ചെയ്തിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടും. അതിനകത്ത് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതെന്തെങ്കിലും ചെയ്യാനായിരിക്കും നമ്മളോട് പറയുന്നത്. നമ്മൾ ചെയ്ത് കാണിക്കാൻ പറയുമ്പോൾ നമുക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവരതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഉടായ്പ കാണിച്ച് ജയിച്ച് ചിലപ്പോൾ പോകാൻ പറ്റിയെന്നിരിക്കും, പക്ഷെ അത് കഴിയുമ്പോഴായിരിക്കും പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇതിൽ പറഞ്ഞാൽ ദൈവത്തെ ഓർത്ത് നിങ്ങളാരും എന്താ പറയുന്നത്, Part time മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക. രണ്ടും മാനേജ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് Part time മാത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല രീതിയിൽ പൈസ കിട്ടുമ്പം ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ എൻ്റെ ഇതിൽ അങ്ങനെ ചെയ്യാതിരിക്കുക, കാരണം നമുക്ക് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്ക് ക്ലാസ് ഉള്ള സമയത്ത് അങ്ങനെ ജോലി എടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് 3 മാസം സമ്മർ വെക്കേഷൻ വരും. ആ 3 മാസം നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾ ഫ്രീ ആണ്, നിങ്ങൾക്ക് ക്ലാസ് ഇല്ല, ഒരു കാര്യമില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ പണിയെടുക്കാൻ പറ്റും. ആ സമയത്ത് നിങ്ങൾക്ക് 10ഉം 13ഉം 14 മണിക്കൂറൊക്കെ നിന്ന് പണിയെടുക്കാം. ഞാനും അഖിലൊക്കെ 13 14 മണിക്കൂറൊക്കെ ആയിരുന്നു ഒരു ദിവസം പണിയെടുത്തുകൊണ്ടിരുന്നത്. പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഈസി ജോബൊന്നും ആയിരിക്കത്തില്ല കിട്ടുന്നത്. ഞങ്ങൾ ഫാക്ടറി ജോബായിരുന്നു, ചിക്കൻ ഫാക്ടറിയിലായിരുന്നു നിന്നിരുന്നത്. ഞങ്ങൾക്ക് 13 14 മണിക്കൂർ ഞങ്ങൾ മൈനസിലായിരുന്നു, മൈനസ് ഡിഗ്രിയാണ്, അതിൻ്റെ അകത്ത് തണുപ്പാണ്, അറിയാമല്ലോ ചിക്കൻ ഫാക്ടറി ആകുമ്പോൾ ഫ്രീസറാണ്, ഭയങ്കര തണുപ്പാണ്, സഹിക്കാൻ പറ്റത്തില്ല. വേറെ നമുക്ക് അധികം ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇട്ട് കയറാനൊന്നും പറ്റത്തില്ല. അവിടുത്തെ ഒരു യൂണിഫോം പോലത്തെ ഒരു വൈറ്റ് കളർ സാധനമുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ നമുക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ കട്ടിയുള്ളത് ഇടാന്നുള്ളൂ. എന്നാലും എന്നെ കൊണ്ടൊന്നിന്റെ പൊന്നോ, എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ ട്രോമയാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും അസുഖമായിരുന്നു. ഇപ്പോഴും എനിക്ക് ശരിയായിട്ടില്ല അവിടെ വന്നിട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് അതിനുള്ള സ്ട്രെങ്തും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പേടിപ്പിക്കുമല്ല കേട്ടോ, ഇതിൽ നല്ലതായിട്ടുള്ള ജോലിയുണ്ട് കേട്ടോ, ഈസി ആയിട്ടുള്ള ജോലി കിട്ടും. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾക്ക് ഇത് കിട്ടിയപ്പോൾ നല്ലതെന്ന് പറഞ്ഞിട്ട് ഇതിൽ പോയി, കാരണം പൈസ കിട്ടും, അതുകൊണ്ട് പോയതാണ്. പൈസ നമുക്ക് എത്ര വേണമെങ്കിലും നല്ല രീതിയിൽ കിട്ടും, അതാണ് എൻ്റെയൊക്കെ ഗുണം. നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. കാരണം ഞങ്ങൾ രാവിലെ 3 മണിക്കൊക്കെ എഴുന്നേറ്റ് പോകും. പിന്നെ അവിടുത്തെ ഫുഡൊന്നും പിടിക്കത്തില്ല, കാരണം ചിക്കൻ പുഴുങ്ങിയത് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. എനിക്ക് പേഴ്സണലി ഞാൻ അത്ര എനിക്ക് പിടിക്കത്തില്ലായിരുന്നു, ആഹാരമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് രാത്രി 3 മണിക്കൊക്കെ രാവിലെ സോറി വെളുപ്പിനെ 3 മണിക്ക് പോയിട്ട് തിരിച്ച് വരുമ്പം ഒരു സമയമാകും. ഇവിടെ വന്ന് കഴിച്ച് ഉറങ്ങാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ ഈ ആഴ്ച രാവിലെ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് പോകുന്നെന്നുണ്ടെങ്കിൽ 10-13 മണിക്കൂർ കഴിഞ്ഞ് ആയിരിക്കും ഒരാഴ്ച വർക്ക് ചെയ്യുന്നത്. ഒരു 12 അവർ മിനിമം അവിടെ ഉണ്ടായിരുന്നു. 12 മണിക്കൂർ 13 മണിക്കൂറൊക്കെ നിന്നാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരാഴ്ച. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ആഴ്ച വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വരുമ്പം വെളുപ്പിനെ 3 മണിയാവും. രണ്ട് രീതിയിലായിരുന്നു അവർ ഷിഫ്റ്റ് സ്കെഡ്യൂൾ ചെയ്തിട്ടിരുന്നത്. ഒരാഴ്ച നമുക്ക് വെളുപ്പിനെ ആണെങ്കിൽ ഒരാഴ്ച നമ്മൾ തിരിച്ച് വരുമ്പോൾ ആ സമയമാകുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ഉറക്കമൊക്കെ കംപ്ലീറ്റ്ലി പോയി. എനിക്കിപ്പോഴും ശരിയായിട്ടില്ല. അങ്ങനെ 1-2 മണിക്കൂർ ഉറക്കം കിട്ടത്തുള്ളായിരുന്നു, ഫുഡ് പ്രോപ്പർ അല്ലായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോഴാണ് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണൊന്ന് ശരിയായിട്ട് വന്നത്. പക്ഷേ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ കട്ടിക്ക് പണിയെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ പൈസ എടുക്കാം. ഈ പൈസ കൊണ്ട് ഞങ്ങളിപ്പോൾ ഈ ഒരു 3 മാസമൊക്കെ നല്ലതായിട്ട് ജോലി ചെയ്യുമ്പോൾ ആ പൈസ കൊണ്ടായിരിക്കും ഞങ്ങളൊരു 3-4 മാസത്തേക്ക് പോകുന്നത്. 3-4 മാസമല്ല, അതിൽ കൂടുതൽ പോവും. ഞങ്ങളിപ്പോൾ ചെയ്തതിൻ്റെ ഒരു ദിവസത്തെ വെച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ കൂടുതൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഫീസും ലോണും ഒക്കെ ഒരുമാതിരി പരമാവധി അടയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങളിപ്പം എല്ലാ മാസവും വർക്ക് ചെയ്യുന്നവരാണ്, ക്ലാസ്സിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നവരുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫീസ് എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് അടയ്ക്കാൻ പറ്റും. കാരണം അധികം നിങ്ങൾക്ക് അതിൻ്റെ പ്രശ്നം വരില്ല, കാരണം അത്ര നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 3 ലക്ഷം രൂപ 2 ലക്ഷം രൂപയൊക്കെ ആയിരിക്കുമല്ലോ നമുക്കിവിടെ പെർ ഇയർ കോഴ്സിന് വരുന്നത്. അത് നിങ്ങൾക്ക് എന്തായാലും അടച്ചു പോകാൻ പറ്റും നിങ്ങൾ Part time ചെയ്യുകയാണെങ്കിൽ. ഈ 3 മാസത്തൊക്കെ വെക്കേഷനിൽ Part time ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളിപ്പം എല്ലാ മാസവും ക്ലാസ്സിൻ്റെ ഒപ്പം ചെയ്തതിൻ്റെയൊക്കെ സേവിങ്സ് ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് അടച്ചു പോകാൻ പറ്റും. ലോണിൻ്റെ കാര്യം എനിക്ക് എത്രമാത്രം എനിക്ക് പറ്റും എന്നറിയത്തില്ല. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്താൽ അതും പറ്റും, പറ്റാതിരിക്കാനൊന്നുമില്ല. അത്ര രീതിയിൽ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോണൊക്കെ ഒരു പരമാവധി ഒരു പരിധി വരെയൊക്കെ എന്തായാലും അടയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് എനിക്ക് പാർട്ട് ടൈമിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പാർട്ട് ടൈമിൽ നിങ്ങൾക്ക് മിനിമം ഇവിടെ ഒരു ഇപ്പം അണ്ടർ 26 ആണ്, ടാക്സ് അപ്പം ഇല്ല. പിന്നെ മക്ഡിയിൽ മാത്രം ഞാനിപ്പോൾ കേട്ടു, എൻ്റെ ഒരു ഫ്രണ്ട് കയറി അവൾക്ക് ടാക്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് പെർ അവർ 20 PLN 20 സ്ലോട്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ഓരോ ദിവസം വർക്ക് ചെയ്യുന്നത് പോലെ ഇരിക്കും. ഇപ്പോൾ എല്ലാ ദിവസവും എല്ലാവർക്കും 8 മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. 8 മണിക്കൂർ വർക്ക് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് തോന്നുന്നു നാട്ടിലെ ഒരു സ്ലോട്ടി ഒരു രൂപ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ 1 രൂപ എന്ന് പറഞ്ഞാൽ നാട്ടിലെ 20 രൂപ എന്തോ ആണ്, 20 ആണോ 18 അത്ര എന്താണ്, മാറി മാറി വരും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും 8 മണിക്കൂർ എത്ര കിട്ടും എന്നുള്ളതൊക്കെ. അപ്പം അതാണ് എനിക്ക് പാർട്ട് ടൈമിനെ കുറിച്ച് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് പറ്റാഴികയൊന്നുമില്ല, ഒരു പരിധി വരെ പറ്റും. പക്ഷെ എനിക്കിപ്പം അങ്ങ് ചാടിക്കയറി പറയാൻ പറ്റില്ല, അല്ലല്ല എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പറ്റാത്തവരും ഉണ്ട്, ചെയ്യാൻ പറ്റുന്നവരും ഉണ്ട്. അപ്പം ഇത് ഡിപ്പെൻസ് ആണ്. നിങ്ങൾ ആലോചിക്കുക, രണ്ട് രീതിയിലുമുള്ള പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഇപ്പം വാർസോയിൽ വന്ന് കഴിഞ്ഞ് മെയിൻ സിറ്റി പോയെന്ന് പറഞ്ഞു, അയ്യോ ഞാൻ പറഞ്ഞു മെയിൻ സിറ്റി പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ വന്ന് 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടത്തില്ല. ഇപ്പം ഒരു മാസം എടുത്തിട്ടൊക്കെയാണ് ചിലപ്പം ജോലിയൊക്കെ കിട്ടത്തുള്ളൂ. 1-1.5 2 മാസത്തിനൊക്കെ ഉള്ളിലായിരിക്കും കിട്ടുന്നത്. ഇപ്പം ഈ മക്ഡിയിലും KFCയിലൊക്കെയാണ് അവിടെ കൂടുതലും ആൾക്കാർ കയറുന്നത്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇപ്പം നാട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കോഴ്സൊക്കെ ചെയ്തു വന്നാൽ ഇതുണ്ടോ എന്ന്. ഇപ്പം എൻ്റെ കുറച്ച് ആഫ്രിക്കൻ ഫ്രണ്ട്സൊക്കെ ഇവിടെ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നതാണ്, ഈ ബാങ്കിങ് ഫീൽഡ് ഒക്കെ ഉള്ളവരാണ്. ഇപ്പം കമ്പ്യൂട്ടർ IT ഫീൽഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഗുണമുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടാവാം. എന്തെങ്കിലും കോഴ്സിൻ്റെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിലൊക്കെ വഴി ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനെ കാണാറുണ്ട്. അപ്പം അത് കമ്പ്യൂട്ടർ കോഴ്സൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും ചാൻസ് ഉണ്ട് കിട്ടാൻ. പിന്നെ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട് ജോലിക്ക്. മെയിൻ സിറ്റീസിലൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഉണ്ട്, പോളിഷൊക്കെ നന്നായിട്ട് സംസാരിക്കണം. അതൊന്നും നമുക്കിതുവരെ എത്തിയിട്ടില്ല, അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയൊക്കെ നോക്കുമ്പോൾ എപ്പോഴും ഏതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്ഥലത്തിൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിതൊക്കെ എന്താ പറയണത് നടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സ്മൂത്തായിട്ട് നിങ്ങൾക്കിവിടെ ജീവിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും അവിടെയൊക്കെ എന്താ പറയുക താമസിക്കുന്നവരുമായിട്ട് സംസാരിക്കാൻ നോക്കുക. അപ്പം ഏജൻസിയിൽ നിന്നൊക്കെ ആണെങ്കിൽ ഏജൻസിക്കാരൊക്കെ അങ്ങനെ നമ്പറൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട് അവിടുന്ന് പോയ സ്റ്റുഡൻസിൻ്റെയൊക്കെ. അപ്പോൾ നിങ്ങളതൊക്കെ മേടിച്ച് അവരോട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുക. പാർട്ട് ടൈം ചെയ്യാൻ പറ്റുന്നുണ്ടോ, എത്ര മണിക്കൂറൊക്കെ പറ്റുന്നുണ്ട്, എത്ര കിട്ടുന്നുണ്ട്, പാർട്ട് ടൈം പെട്ടെന്ന് കിട്ടുമോ, സിറ്റി എങ്ങനെയുണ്ട്, എല്ലാ കാര്യങ്ങളും. അപ്പം പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. മറ്റുള്ള കൺട്രീസിനെ പോലെ ഭയങ്കര അങ്ങ് ലിവിങ് എക്സ്പെൻസ് എന്നുള്ള കൺട്രി അല്ല, നിങ്ങൾക്ക് അറിയാം. അഫോർഡബിൾ ആയിട്ടൊരു പ്ലേസ് ആണ് Poland. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അധികം പൈസ ഒന്നും ഇവിടെ എന്തായാലും ആവത്തില്ല. അപ്പം അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അപ്പം ഇതാണ് കുറേ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഈ മൂന്ന് ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിലൊക്കെ സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക. അപ്പം ഇപ്പം ദേ ഇരുട്ടി, ഫുൾ ഇരുട്ടി, 3 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരുട്ടി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.